നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വീട് വെക്കണതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതാർക്കാണ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ കട്ടിൽ ഞാൻ ഫുള്ള് വീഡിയോ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ് കേട്ടോ. മണ്ണെടുത്തതും തറ കെട്ടിയതൊക്കെ അതൊക്കെ പോയിക്കണം. അപ്പോൾ അതൊരു പഞ്ചായത്തും നാട്ടുകാരൊക്കെ പാടെ ചേർന്നിട്ട്, നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും പാടെ ചേർന്നിട്ട് വെക്കുന്ന ഒരു വീടാണ് കേട്ടോ. നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. വീഡിയോ എല്ലാവരും ഒന്ന് സ്ക്രീൻ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചെറിയൊരു കുഞ്ഞു വീട്, രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയൊക്കെ ആയിട്ട് ഇവർ താമസിക്കുന്ന വീടും ഒക്കെ ഞാൻ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. വാപ്പയൊന്നുമില്ലാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ത എന്താ പറയുക, കട്ടില വെച്ചതിൻ്റെയും കുറച്ച് ചുമര് വെച്ചതിൻ്റെയൊക്കെ പിന്നെ ഉള്ളു വീഡിയോ നോക്കിയപ്പോൾ വീഡിയോ ഫുള്ളുണ്ടായിരുന്നതാണ്. അത് ഫോണ് കേട് വന്ന് ഫോണ് മാറ്റിയപ്പോൾ അതൊക്കെ പോയിക്കണ് തോന്നുന്നുണ്ട്. ഫോണ് റീസെറ്റാവും കേട് നേരാക്കുകയൊക്കെ ചെയ്തപ്പോൾ അതൊക്കെ പോയിക്കണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ തന്നെ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടും. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓൾ അമർത്താൻ പറയുന്നത് കേട്ടോ. പിന്നെ അതാ വാർപ്പൊക്കെ കഴിഞ്ഞു. വാർപ്പിനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. വാർപ്പിന് പോകുമ്പോഴേക്കും നേരം, ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും നേരം വൈകിട്ടാണ്. അപ്പോൾ പിന്നെ അത് വാർക്കൽ തുടങ്ങിയിരിക്കണം. ചെറിയ വാർപ്പല്ലേ, അപ്പോൾ പിന്നെ ഏതാണ്ട് ഉച്ചയാകുമ്പോഴേക്കും തന്നെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടാ. നാനൂറ്റി അമ്പതോ നാനൂറ്റി ഇരുപതോ അങ്ങനെ എത്രയോ സ്ക്വയർ ഫീറ്റേ ഉള്ളൂ കേട്ടത്. ചെറിയൊരു കുഞ്ഞു വീടാണ്. ഇതന്നെ പഞ്ചായത്തിൽ നിന്ന് അടക്കാത്ത നാല് ലക്ഷം രൂപയും പിന്നെ പള്ളിക്കാർ, നാട്ടുകാർ, കുടുംബക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പാടെ സഹായിച്ചിട്ടുള്ളൊരു വീടാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ, വീട് ഇരിക്കലും പാല് കാച്ചലും അവർ ഇതുവരെ ഇരുന്നിരുന്ന വീടും ഒക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇതിപ്പോൾ വീട് കയറ്റാൻ തുടങ്ങിയിട്ട് ഒരു വർഷം അല്ല, വീട് കയറ്റി ഇതിപ്പോൾ ഒരു വർഷം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ഇതുവരെ ഞാൻ ഇട്ടില്ല, വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇടാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിത സാഹചര്യം എല്ലാം ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. വീഡിയോ എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ അത് കയറ്റി കഴിഞ്ഞു. തറപ്പണി എന്താ പറയുക, നിലത്തിൻ്റെ ടൈൽസൊക്കെ ഇട്ടിട്ടാ, വയറിങ്ങും അങ്ങനെ ഓരോരോ പണികൾ ഓരോരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അടുക്കളയാണ്. അടുക്കളയിൽ ഇനി പണികൾ ചെയ്യ ടൈൽസ് ഇട്ടിട്ടും കാട്ടിയിട്ടൊന്നുമില്ല. അതൊക്കെ ചെയ്യാൻ പോകണുള്ളൂ കേട്ടോ. അതിനുള്ള മണലൊക്കെ കൊടുന്ന് കൊട്ടിയിട്ടുണ്ട്. ഒരുപാട് പണി ഇനി ഇതിലുണ്ട് കേട്ടോ. ഇതൊരു റൂമാണ്, ഇതും ഒരു റൂമാണ് കേട്ടോ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ.